നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് Semester Degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Social Behaviour എന്ന പേപ്പറിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ സെൽഫ് റിലേഷൻഷിപ്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, ഇതിലെ രണ്ടാമത്തെ യൂണിറ്റായ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന പാഠഭാഗമാണ്. മീനിങ്ഫുൾ റിലേഷൻഷിപ്സ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഒന്ന് റിലേഷൻഷിപ്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഈ രണ്ട് ഘടകങ്ങളും വളരെ ബന്ധം ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു റിലേഷൻഷിപ്പിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ആശയവിനിമയം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ലോ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ അതിന്റെ ഒരു എഫക്റ്റ് കുറയ്ക്കാൻ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു ഡൗൺ ചെയ്യിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്സ് ഇതിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സ് ആണുള്ളത്. ഒന്നാമത്തത് ഇന്റേണൽ ഡിറ്റർമിനൻസും രണ്ടാമത്തത് എക്സ്റ്റേണൽ ഡിറ്റർമിനൻസും. ഇന്റേണൽ ഡിറ്റർമിനൻസിൽ ഒന്നാമത്തതാണ് പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ്. ഇപ്പൊ എക്സ്ട്രാവേർഷൻ, അഗ്രിയബിൾനെസ്, ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇതൊക്കെ നമ്മുടെ ബന്ധങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇപ്പൊ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പെട്ടെന്ന് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേപോലെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് സമയം എടുത്തിട്ടായിരിക്കാം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏതൊരു ബന്ധത്തിലാണെങ്കിലും അയാൾ ഒരു ബന്ധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അടുത്തതാണ് അറ്റാച്ച്മെന്റ് സ്റ്റൈൽസ്. അറ്റാച്ച്മെന്റ് സ്റ്റൈൽസ് നമ്മുടെ റിലേഷൻഷിപ്പിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അതിൽ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈൽസ് ആണ് പറയുന്നത്. ഒന്നാമത്തത് സെക്യൂർ അറ്റാച്ച്മെന്റ്. ആത്മവിശ്വാസത്തോടെ ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് സെക്യൂർ അറ്റാച്ച്മെന്റ് സ്റ്റൈല് സഹായിക്കും. രണ്ടാമത്തതാണ് ആങ്ഷ്യസ്. നമുക്ക് അറ്റാച്ച്മെന്റ് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ഒരു സെപ്പറേഷനെ നമ്മൾ ഭയപ്പെടുന്ന ടൈപ്പ് ഓഫ് അറ്റാച്ച്മെന്റ് ആണ് ആങ്ഷ്യസ്. അടുത്തത് അവോയ്ഡന്റ്. നമ്മൾ ഇൻഡിപെൻഡന്റിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മളുടെ ആ ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു കണക്ഷന് ഒഴിവാക്കുന്നതാണ് അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് സ്റ്റൈൽ എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് self esteem and self concept. ഉയർന്ന സെൽഫ് എസ്റ്റീം ഉള്ള ആളുകള് നല്ല ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പിന് സഹായിക്കും. അതേപോലെ താഴ്ന്ന സെൽഫ് എസ്റ്റീം ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു അൺഹെൽത്തി അല്ലെങ്കിൽ ഒരു സുരക്ഷിതമല്ലാത്ത ഒരു റിലേഷൻഷിപ്പിനായിരിക്കും കാരണമായിട്ടുണ്ടാവുക.
അടുത്തതാണ് ഇമോഷണൽ ഇന്റലിജൻസ്. നമ്മുടെ സ്വന്തവും മറ്റുള്ളവരുമായിടെയും വികാരങ്ങൾ മനസ്സിലാക്കിയിട്ട് അതില് നിയന്ത്രിക്കാനും നമ്മളെയൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഉയർന്ന ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ളവർക്ക് എമ്പത്തറ്റിക്കലി പ്രതികരിച്ചുകൊണ്ട് ബന്ധങ്ങളെ നിലനിർത്തി കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യും. താഴ്ന്ന ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി എക്സ്റ്റേണൽ ഡിറ്റർമിനൻസ് പറയാം. Social norms and cultural influence. നമ്മുടെ സമൂഹത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ മാനദണ്ഡങ്ങൾ ആളുകളുടെ പെരുമാറ്റത്തിലും അതുവഴി ആ ഒരു ബന്ധങ്ങളെയൊക്കെ സ്വാധീനിക്കാറുണ്ട്. വ്യത്യസ്ത സംസ്കാരങ്ങളിലുള്ള ബന്ധങ്ങളെ കുറിച്ച് ഉള്ള പ്രതീക്ഷകളും നിയമങ്ങളും ഒക്കെ ഓരോന്നിലും വ്യത്യാസപ്പെടാം എന്നാണ് പറയുന്നത്. അടുത്തതാണ് ഫിസിക്കൽ പ്രോക്സിമിറ്റി. നമ്മൾ എത്രത്തോളം അടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോ പ്രോക്സിമിറ്റി എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ എത്രത്തോളം അടുത്തിട്ടുള്ളവരാണെന്നുള്ളത്. നമ്മൾ ഫിസിക്കലി, അതായത് ദൂരം വളരെ കുറവായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ അയൽക്കാരോട് ഇവരൊക്കെ നമ്മൾ വീടിന്റെ തൊട്ടടുത്തായിരിക്കുമല്ലോ, അപ്പൊ അവരോടൊക്കെ കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും, ആ ബന്ധം നമുക്കുണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ പ്രോക്സിമിറ്റി, ഫിസിക്കൽ പ്രോക്സിമിറ്റി നമ്മളെ ബന്ധത്തെ എഫക്ട് ചെയ്യുന്നത്. അടുത്തതാണ് technology. Social media, messaging, video call, ഇതൊക്കെ നമ്മുടെ ആ ദൂരെയുള്ള ആളുകളുമായിട്ട് ഉള്ള ബന്ധം തുടരാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്നാൽ ചിലപ്പോ ഈ ഒരു ബന്ധം എന്ന് പറഞ്ഞാല് ഒരു സർഫസിൽ മാത്രം, ആ ഉപരിതലത്തിൽ മാത്രമായിട്ട് തീരാനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്തതാണ് സോഷ്യൽ സപ്പോർട്ട്. നമ്മൾ കുടുംബം, സുഹൃത്തുക്കള്, സമൂഹം മുതലായിട്ടുള്ള അവർ നൽകുന്ന പിന്തുണ നമ്മുടെ ആ ഒരു ബന്ധത്തെ ആരോഗ്യകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. പിന്തുണ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അലോൺ ആകാന്, അതേപോലെ ആ ബന്ധങ്ങളിലുള്ള ഒരു സമ്മർദ്ദം, ഇതൊക്കെ നമ്മളെ പ്രശ്നങ്ങളിൽ ഉണ്ടാക്കാനുള്ള കാരണവും ആണ്. അടുത്തതാണ് തിയറീസ് ഓഫ് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്. റിലേഷൻഷിപ്പിലുള്ള തിയറീസ് ആണ് അടുത്തതായിട്ട് പറയുന്നത്. ഒന്നാമത്തതാണ് സോഷ്യൽ എക്സ്ചേഞ്ച് തിയറി. ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഒരു ലാഭനഷ്ട കണക്ക് പോലെയാണെന്നാണ് ഈ ഒരു തിയറിയിൽ പറയുന്നത്. അതായത് ഒരു ബന്ധത്തിൽ നിന്ന് ഒരാൾക്ക് ലഭിക്കുന്ന ലാഭങ്ങള്, അതായത് അല്ലെങ്കിൽ ഗുണങ്ങൾ എന്ന് പറയാം. അപ്പൊ അയാൾക്ക് കിട്ടുന്ന സഹായങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരു പിന്തുണ ആയിരിക്കാം, അല്ലെങ്കിൽ അയാൾക്ക് കിട്ടുന്ന ഹാപ്പിനെസ് ആയിരിക്കാം. ഇതൊക്കെ അയാൾക്ക് ഉണ്ടാക്കുന്ന ചെലവുകളേക്കാൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ ബന്ധം നിലനിന്ന് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്നാണ് പറയുന്നത്. ഇപ്പോ ചെലവുകൾ എന്ന് പറഞ്ഞാല് അയാൾ എടുക്കുന്ന എഫേർട്ട് ആയിരിക്കാം, അയാൾ എടുക്കുന്ന ടൈം ആയിരിക്കാം. ഇതെല്ലാം അയാൾക്ക് കിട്ടുന്ന ആ സന്തോഷം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളാണ്, അയാൾക്ക് ലാഭമാണ് കൂടുതലെന്നുണ്ടെങ്കിൽ ആ ബന്ധം നിലനിന്ന് പോകും. ചെലവുകളാണ് കൂടുതൽ ആണെന്നുണ്ടെങ്കിൽ ഈ ബന്ധം മാറാനും അതുപോലെ ബന്ധം ഒന്ന് കുറയാനൊക്കെ ഉള്ള ചാൻസും കൂടുതലാണ്.
ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് പിന്തുണയും സന്തോഷമൊക്കെയാണ് ലഭിക്കുന്നത്, കൂടുതലായിട്ട് ലഭിക്കുന്നത്. അയാളിടുന്ന എഫേർട്ട് അല്ലെങ്കിൽ അയാൾ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ, പക്ഷെ അയാൾക്ക് കിട്ടുന്ന എഫേർട്ട് ഒരു സന്തോഷം കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഈ സോഷ്യൽ എക്സ്ചേഞ്ച് തിയറിയിൽ പറയുന്നത്. ആ ഒരു ബന്ധം അയാൾ നിലനിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കും. അടുത്തതാണ് ഇക്വിറ്റി തിയറി. ബന്ധത്തിൽ നീതിയും തുല്യതയും ആയിട്ട് പ്രധാനമാണ്. അതായത് രണ്ടു പേർക്കും ഒരുപോലെ എഫേർട്ടും കാര്യങ്ങളും രണ്ടുപേരുടെയും ചെലവുകളും രണ്ടുപേർക്ക് കിട്ടുന്നതും ഒക്കെ ഈക്വൽ ആയിരിക്കുക എന്നുള്ളത്. ഒരാൾക്ക് കൂടുതൽ കൊടുക്കുകയും കുറച്ച് ലഭിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോ ഇതിനൊരു ഉദാഹരണമാണ്, ഇപ്പൊ ഒരാള് സാമ്പത്തികമായിട്ട് ഒരു റിലേഷനിൽ സാമ്പത്തികമായിട്ട് സഹായിക്കുമ്പോൾ മറ്റേ ആൾ എന്ത് ചെയ്യണം, അയാളെ ഫിസിക്കലി അല്ലെങ്കിൽ മെന്റലി ഒക്കെ അയാളെ ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു മാനസിക പിന്തുണയൊക്കെ നൽകുകയാണെന്നുണ്ടെങ്കിൽ അവര് രണ്ടുപേരും ആ ഒരു ബന്ധത്തിൽ ഈക്വലി എഫേർട്ട് ഇടുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പൊ ആ ബന്ധം കുറച്ചും കൂടെ കൂടുതൽ മുന്നോട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അടുത്ത തിയറിയാണ് അറ്റാച്ച്മെന്റ് തിയറി. ജോൺ ബോൾബെ വികസിപ്പിച്ചിട്ടുള്ള ഈ തിയറി പ്രകാരം നമ്മൾ ചെറുപ്പകാലത്ത് കുട്ടിക്കാലത്ത് മാതാപിതാക്കൾക്കൊപ്പം ഉണ്ടാവുന്ന നമ്മളുടെ അനുഭവങ്ങൾ, അവര് നമ്മൾ എങ്ങനെയാണോ ടേക്ക് കെയർ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മളെ വളർന്നിട്ടും അല്ലെങ്കിൽ പ്രായപൂർത്തിയാവുമ്പോഴും അതിനുശേഷമുള്ള ഓരോ ബന്ധങ്ങളെയും റിലേഷനെയൊക്കെ സ്വാധീനിക്കുമെന്നാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തതാണ് സെക്യൂർ അറ്റാച്ച്മെന്റ് സ്റ്റൈല്, അതായത് സുരക്ഷിതമായിട്ടുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈല്. ഈ കുട്ടിക്ക് ചിലപ്പോൾ ചെറുപ്പത്തിൽ ആ ഒരു സെക്യൂർ അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ ആ കുട്ടിക്ക് പിന്നീട് ഉണ്ടാവുന്ന ഫ്രണ്ട്സിനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലാണെങ്കിലും എല്ലാത്തിലും ആ ഒരു ബന്ധം നിലനിന്ന് കൊണ്ടുപോകാൻ ആ കുട്ടിക്ക് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. അടുത്തതാണ് anxious and avoidant attachment style. ഇതിലാണെന്നുണ്ടെങ്കിൽ ഒരു സുരക്ഷിത ബോധം നമുക്ക് ഉണ്ടാവില്ല. അപ്പോ ഒരു പേടിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു നെഗ്ലക്ട് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ് ആ കുട്ടിക്ക് പാരന്റ്സിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരിക്കുക എങ്കിൽ അത് ആ കുട്ടിയുടെ മുന്നോട്ടുള്ള ലൈഫിൽ പിന്നീടുള്ള റിലേഷൻഷിപ്പിലൊക്കെ അത് എഫക്ട് ചെയ്യുന്നുണ്ടാവും. ആ ഒരു കുട്ടിക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും ഇതിലൊക്കെ അവര് ഒരു പേടി അല്ലെങ്കിൽ ഒരു ഇവര് എന്നെ ഇട്ടിട്ട് പോവോ എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലായിരിക്കും. അടുത്ത തിയറിയാണ് സ്റ്റേൺബർഗിന്റെ ട്രയാങ്കുലർ തിയറി ഓഫ് ലവ്. അതായത് ലവിന് മൂന്ന് ഘടകങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്: ഇന്റിമസി, പാഷൻ, കമ്മിറ്റ്മെന്റ്. ഇന്റിമസി എന്ന് പറയുന്നത് ഒരാളോടുള്ള അടുപ്പമാണ്. പാഷൻ എന്ന് പറഞ്ഞാൽ അയാളോടുള്ള ഒരു അയാളോട് നമുക്ക് എത്രത്തോളം ആവേശം ഉണ്ടെന്നുള്ള രീതിക്ക് പറയുന്നത്. കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് പ്രതിബദ്ധതയാണ്. ഇവ മൂന്നും എങ്ങനെയാണ് നമ്മളെ പ്രണയത്തിലുള്ളത്, അതിനനുസരിച്ച് മൂന്ന് തരത്തിലുള്ള ലവിനെയാണ് ഈ സ്റ്റേൺബർഗ് പറയുന്നത്. ഒന്നാമത്തതാണ് കമ്പാഷനേറ്റ് ലവ്. ഇതിൽ ഇന്റിമസിയും കമ്മിറ്റ്മെന്റും കൂടുതലായിരിക്കും, പാഷന് കുറവായിരിക്കും. അതാണ് കമ്പാഷനേറ്റ് ലവ്. രണ്ടാമത്തത് റൊമാൻറ്റിക് ലവ്. ഇന്റിമസിയും പാഷനും കൂടുതലും കമ്മിറ്റ്മെന്റ് കുറവുമായിരിക്കും ഈ ഒരു ലവില്. അടുത്തതാണ് കൺസ്യൂമേറ്റ് ലവ്. മൂന്ന് ഘടകങ്ങളും ഒരുമിച്ച് ഒരു ഇക്വിലിബ്രിയത്തിലായിരിക്കുമ്പോഴാണ് അതിനെ കൺസ്യൂമേറ്റ് ലവ് എന്ന് പറയുന്നത്. ഇതാണ് ഒരു ഐഡിയൽ ലവ് എന്ന് നമ്മൾ പറയാറുള്ളത്. ഇനി അടുത്തതാണ് കമ്മ്യൂണിക്കേഷൻ. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഫലപ്രദമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നല്ല ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാക്കാനും അത് നിലനിർത്താനും ഒക്കെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ഇത് വാക്കുകൾ കൈമാറാൻ വേണ്ടിയിട്ട് മാത്രമല്ല, മറിച്ച് നമ്മുടെ സന്ദേശങ്ങളും നമ്മുടെ വികാരങ്ങളും നമ്മുടെ ചിന്താഗതിയും നമ്മുടെ ഉദ്ദേശങ്ങളും ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് മോഡൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഫലപ്രദമായിട്ടുള്ള ആശയവിനിമയം മനസ്സിലാക്കാൻ വിവിധ കമ്മ്യൂണിക്കേഷൻ മോഡലുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ മോഡലാണ് ലീനിയർ മോഡൽ. ലീനിയർ മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു 1 to 1 ഒരാൾ മാത്രമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണ്. അതായത് സന്ദേശം അയക്കുന്നവന് അത് നൽകും, അത് കിട്ടുന്നവന് അത് സ്വീകരിക്കും, അത്രേ ഉണ്ടാവുള്ളൂ. അതിൽ ഫീഡ്ബാക്ക് ഒന്നും നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കില്ല. ഇതിനൊരു എക്സാമ്പിൾ ആണ് നമുക്ക് TV, അതുപോലെ റേഡിയോ, ബ്രോഡ്കാസ്റ്റ് എന്നിവയൊക്കെ. അടുത്തതാണ് ഇന്ററാക്റ്റീവ് മോഡല്. രണ്ട് വഴിയും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷന്, അതായത് സന്ദേശത്തോടൊപ്പം നമുക്കൊരു ഫീഡ്ബാക്കും കൂടെ ഇതിനകത്ത് കിട്ടും. ഇതിനൊരു എക്സാമ്പിൾ ആണ് നമ്മൾ ഇമെയിൽ അയക്കുന്നത്, കത്ത് എഴുതുന്നത് ഒക്കെ. അടുത്തതാണ് ട്രാൻസാക്ഷണൽ മോഡല്. ഒരേ സമയം ഇരുവരും സന്ദേശങ്ങൾ കൈമാറുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന നമ്മുടെ ആ ഒരു നമ്മൾ ഏത് കോണ്ടെക്സ്റ്റിലാണോ ജീവിക്കുന്നത് അതിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ സന്ദേശങ്ങൾ കൈമാറുകയും നമുക്ക് ആ ഫീഡ്ബാക്ക് അപ്പം തന്നെ കിട്ടുകയും ചെയ്യുന്ന ടൈപ്പ് ഓഫ് മോഡലാണ് ട്രാൻസാക്ഷണൽ മോഡൽ എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ് രണ്ട് ഫ്രണ്ട്സ് തമ്മിലുള്ള സംഭാഷണം. ഇനി എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. ഒരാൾ നല്ല രീതിയിൽ ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ട് അയാൾക്ക് കുറച്ച് സ്കില്ലുകൾ വേണം. അതിന് സഹായിക്കുന്ന കുറച്ച് സ്കില്ലുകളാണ്. ഒന്നാമത്തത് ആക്റ്റീവ് ലിസണിങ്. നമ്മൾ മുഴുവൻ ശ്രദ്ധയോടെ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കേൾക്കുക, മനസ്സിലാക്കുക, അതിനൊരു തിരിച്ചറിയൽ ഫീഡ്ബാക്ക് നൽകുക, ഇതൊക്കെ ഇതിൽ ഉൾപ്പെടും. ഇപ്പൊ ഇതിനൊരു ഉദാഹരണമാണ് നമ്മുടെ സുഹൃത്ത് നമ്മളോട് ഒരു വിഷമമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു എമ്പത്തറ്റിക്കലി നമ്മൾ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത്.
അടുത്തതാണ് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ. നമ്മുടെ ശബ്ദത്തിന്റെ സ്വരം, അതുപോലെ നമ്മുടെ മുഖഭാവം, നമ്മുടെ നോട്ടം, ഇതെല്ലാം ഇത്തരത്തിലുള്ള നോൺ വെർബൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യും. ഇത് വാക്കുകൾക്കൊപ്പം നമ്മുടെ സന്ദേശം ഒന്നുകൂടെ ഒരു സ്ട്രോങ് ആക്കാൻ അല്ലെങ്കിൽ അതിനൊന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അടുത്തതാണ് എമ്പതി ആൻഡ് ഇമോഷണൽ കൺട്രോൾ. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാനും ചെയ്യാം. ഇത് ബന്ധത്തെ കുറച്ചുകൂടെ ഒന്ന് ശക്തിപ്പെടുത്താൻ പറ്റും. അടുത്താണ് ക്ലാരിറ്റി ആൻഡ് കൺസെൻസസ്. വാക്കുകൾ വ്യക്തവും ലളിതവുമായിരിക്കണം. അനാവശ്യ ജാർഗൺസ് ഒക്കെ യൂസ് ചെയ്താൽ അത് ആ കമ്മ്യൂണിക്കേഷനെ നെഗറ്റീവ്ലി ആയിരിക്കും എഫക്ട് ചെയ്യുന്നുണ്ടാവുക. അടുത്തതാണ് അസേർട്ടീവ്നെസ്. സ്വന്തം അഭിപ്രായങ്ങളും നമ്മളുടെ ആവശ്യങ്ങളും ഒക്കെ വളരെ അസേർട്ടീവ് ആയിട്ട് വിനയത്തോടെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ ഉള്ള ഒരു കഴിവിനെയാണ് നമ്മൾ അസേർട്ടീവ്നെസ് എന്ന് പറയുന്നത്. അടുത്ത ടോപ്പിക്കാണ് ബാരിയേഴ്സ് ടു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. ഒരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന് ഉണ്ടാവുന്ന തടസ്സങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തത് സൈക്കോളജിക്കൽ ബാരിയേഴ്സ്. നമുക്ക് സ്ട്രെസ്, ആങ്സൈറ്റി, അതുപോലെ സ്റ്റീരിയോ ടൈപ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പറയുന്ന സന്ദേശങ്ങളെ ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് ഇതിന്റെ ഒരു ബാരിയർ ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. രണ്ടാമത്തത് കൾച്ചറൽ ഡിഫറൻസസ്. നമ്മുടെ ഭാഷ, അതുപോലെ നമ്മുടെ ചലനങ്ങള്, നമ്മുടെ സാമൂഹിക മാനദണ്ഡങ്ങള് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. ഇത് ചിലപ്പോഴൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ഇതൊരു ബാരിയർ ആയിട്ട് നമുക്ക് പറയാം. അടുത്താണ് ഫിസിക്കൽ ബാരിയേഴ്സ്. നമ്മുടെ ശബ്ദം, നമ്മുടെ ദൂരം, ടെക്നിക്കലി ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ ഒരു ആശയവിനിമയത്തെ നമ്മൾ തടസ്സപ്പെടുത്താനുള്ള കാരണമായേക്കാം. അടുത്തതാണ് സെമാന്റിക് ബാരിയേഴ്സ്. ഒരേ വാക്കിന് വ്യത്യസ്ത, അതായത് ആളുകൾക്കിടയിൽ പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം, പലർക്കും പല അർത്ഥങ്ങളായിരിക്കാം അത് ഉണ്ടാവുക. അപ്പൊ ഒരാൾ എങ്ങനെയാണോ അത് മനസ്സിലാക്കുന്നത്, അതിന്റെ അർത്ഥം ശരിയായിട്ട് മനസ്സിലാക്കുന്നത് എന്നുള്ളത് ഈ ഒരു കമ്മ്യൂണിക്കേഷനെ എഫക്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അടുത്തത് conflict resolution styles and techniques. Conflict ഏതൊരു ആശയവിനിമയത്തിലും ചിലപ്പോ ഒരു വഴക്കുകളൊക്കെ ഉണ്ടായിരിക്കാം, ഒരു കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടായിരിക്കാം. അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് ആ ബന്ധത്തിന്റെ ദൈർഘ്യത്തെയും ഗുണത്തെയും ഒക്കെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൽ ഒന്നാമത്തെ സ്റ്റൈലിനെയാണ് അല്ലെങ്കിൽ ടെക്നിക്കാണ് നമ്മൾ പറയുന്നത് conflict resolution style. Thomas Kilmann ആണ് ഈ ഒരു മോഡല് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. ഈ മോഡൽ പ്രകാരം 5 പ്രധാന രീതികളുണ്ട്. ഒന്നാമത്തത് കോമ്പീറ്റിംഗ്. കോമ്പീറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ലക്ഷ്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് ആ ഒരു ബന്ധത്തിന് വളരെ കുറച്ച് പ്രാധാന്യം മാത്രം നൽകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് രീതിയാണ് കോമ്പീറ്റിംഗ്. ഇത് നമുക്ക് പെട്ടെന്നുള്ള ഒരു തീരുമാനം എടുക്കാനൊക്കെ ഉപയോഗമാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ബന്ധത്തെ ഇത് ചിലപ്പോ ഒരു ദുർബലമായിട്ട് എഫക്റ്റ് ചെയ്യും. രണ്ടാമത്തതാണ് കൊളാബറേറ്റിംഗ്. ഇരുവരും, അതായത് രണ്ടുപേരും രണ്ടുപേരുടെയും ആവശ്യങ്ങളും പരിഗണിച്ച് രണ്ടുപേർക്കും വിജയം കിട്ടുന്ന രീതിയിലുള്ള ഒരു പരിഹാരം, ഒരു വിൻ ടു വിൻ, ആ ഒരു പരിഹാരത്തെയാണ് നമ്മൾ കൊളാബറേറ്റിംഗ് എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മാർഗമായിട്ട് പറയുന്നത്. മൂന്നാമത്തതാണ് കോംപ്രമൈസിങ്. ഇരുവരും രണ്ടുപേരും ചില കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ചകളൊക്കെ നടത്തിയിട്ട് ഒരു കോംപ്രമൈസ് രീതിയിൽ എത്തുക. ഇതില് വേഗത്തിൽ പ്രശ്നം തീർക്കാൻ പറ്റുമെങ്കിലും രണ്ടു പേർക്കും ഒരു സംതൃപ്തരാവണം എന്നില്ല. നാലാമത്തതാണ് അവോയ്ഡിങ്. പ്രശ്നങ്ങൾ നമ്മൾ നേരിടാതെ അതിൽ നിന്ന് പെട്ടെന്ന് പിൻവലിഞ്ഞു പോരുക. എന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് ഇതിനൊരു ആശ്വാസം നൽകുന്നുണ്ട് എങ്കിൽ പോലും ആ പ്രശ്നം അപ്പോഴും അവിടെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കില്ല. അടുത്തതാണ് അക്കോമഡേഷൻ. അക്കോമഡേറ്റിംഗിൽ നമ്മൾ സ്വന്തം ആവശ്യങ്ങൾ ത്യജിച്ച് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മാത്രം നമ്മൾ മുൻനിർത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു സ്റ്റൈലാണ് അക്കോമഡേറ്റിങ്. അതായത് നമ്മൾ ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ കാര്യം നമ്മൾ അക്കോമഡേറ്റിങ് അധികമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരിക്കലും ഒരു സന്തോഷം ഉണ്ടാക്കണം എന്നില്ല. കാരണം നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം കളഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് നൽകുകയാണ് ഈ ഒരു സ്റ്റൈലിൽ പറയുന്നത്. ഇനി അടുത്ത ടോപ്പിക്കാണ് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ ടെക്നിക്സ്. നമുക്ക് ഈ കോൺഫ്ലിക്റ്റ്, ഈ വഴക്കുകളെ എങ്ങനെയൊക്കെ സോൾവ് ചെയ്യാം എന്നാണ് ഇതിൽ പറയുന്നത്. മെയിൻ ആയിട്ട് 5 ടെക്നിക്സ് ആണ് പറയുന്നത്. ഒന്നാമത്തത് ആക്റ്റീവ് ലിസണിങ് ആണ്, മറ്റുള്ളവരുടെ വാക്കുകൾ മനസ്സിലാക്കി കേൾക്കുന്നത്. രണ്ടാമത്തത് നെഗോസിയേഷൻ, രണ്ടു പേർക്കും സമ്മതിക്കുന്ന രീതിയിലുള്ള ഒരു പരിഹാരം കണ്ടെത്തുക. ഇതിനെയാണ് നമ്മൾ നെഗോസിയേഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് മീഡിയേഷൻ. നേരിട്ട് സംസാരിക്കാനും ബുദ്ധിമുട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥന്റെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യാം, അയാളുടെ സഹായം തേടിക്കൊണ്ട് ആ ഒരു കോൺഫ്ലിക്റ്റിനെ നമ്മൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്തതാണ് ഇമോഷണൽ റെഗുലേഷൻ. നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ഭയങ്കര ദേഷ്യം അല്ലെങ്കിൽ ഒരു നിരാശ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ തന്നെ എന്ത് ചെയ്യാ, നിയന്ത്രിച്ച് ശാന്തമായിട്ട് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു മാർഗമാണ് ഇമോഷണൽ റെഗുലേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഇമോഷനെ നമ്മൾ തന്നെ റെഗുലേറ്റ് ചെയ്ത് വെക്കുക. അഞ്ചാമത്തതാണ് പേഴ്സ്പെക്റ്റീവ് ടേക്കിംഗ്. മറ്റൊരാളുടെ നിലപാട് കൂടി നമ്മൾ പരിഗണിച്ചിട്ട് എംപത്തറ്റിക്കലി നമ്മൾ അവരുടെ അടുത്ത് ഈ കോൺഫ്ലിക്റ്റിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന രീതിയാണ് പേഴ്സ്പെക്റ്റീവ് ടേക്കിംഗ് എന്ന് പറയുന്നത്. ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്.